നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഭയങ്കര മോശമാണ്, പിള്ളേർക്ക് പഠിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് നമ്മളെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എഡ്യൂക്കേഷൻ സിസ്റ്റം ശരിയാക്കണമെന്നുണ്ടെങ്കിൽ, പഠിച്ചതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഉപകാരം കിട്ടണമെന്നുണ്ടെങ്കിൽ, അവർ പഠിക്കുന്ന സബ്ജക്റ്റിലെ ഓരോ പാഠഭാഗത്തിലും ആ സബ്ജക്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള കരിയർ സാധ്യത എന്താണ്, ആ ടോപ്പിക് അവരെന്തിനാണ് പഠിക്കുന്നത്, അതിനെ ഏത് ജോലിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, ഈ രീതിയിൽ ഉള്ള ഒരു സിലബസ്, ഈ രീതിയിലുള്ള ഒരു പാഠഭാഗം കൂടി നമ്മൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ ആഡ് ചെയ്യണം. പാഠം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക, വിട്ടുപോയത് എഴുതുക, ഇങ്ങനെയുള്ള എക്സസൈസസ് അല്ലേ ഉള്ളത്. അതുപോരാ, അതിൻ്റെ ഒപ്പം തന്നെ എന്ത് വേണം, ആ ടോപ്പിക്കിൽ എന്തൊക്കെ ജോലി കിട്ടും, അതെങ്ങനെയാണ് ഉപയോഗപ്പെടുത്താൻ പറ്റുക, ഈ രീതിയിൽ ഒരു അഡീഷൻ കൂടി നമ്മുടെ സിലബസിൽ ചെയ്തു നോക്കൂ. കുട്ടികൾ മര്യാദയ്ക്ക് പഠിക്കും, അധ്യാപനം കുറച്ചുകൂടി എളുപ്പമാവും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ചേഞ്ചസ് വേറെ യാതൊരുവിധ എക്സ്പെൻസും ഇല്ലാതെ നമുക്ക് ശരിയാക്കാൻ പറ്റും.